പിന്നെ തുല്യതയ്ക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ കുട്ടിയുടെ എവിടുന്നാണ് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും ഭയങ്കര പക്വതയോടെ സംസാരിക്കുന്നത്?
ആ ചേട്ടാ, ഇരുപത് വയസ്സെന്ന് പറയുന്ന അങ്ങനെ ചെറിയ, ഒത്തിരി ചെറിയ പ്രായമല്ലല്ലോ. ഓഫ്കോഴ്സ് ചെറിയ പ്രായമാണ്, ഉം, ഒരു ടീനേജ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം പക്ഷെ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഉം, വലിയ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റി ഞാനങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കാറില്ല. അറിയുന്ന കാര്യങ്ങൾ, തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ആഹാ.
അല്ല അല്ല എങ്ങനെയാണ് ആ തുല്യത അങ്ങനെ ഡിഫൈൻ ചെയ്തത് മറ്റേ?
തുല്യത, ഒന്നാമത്തെ കാര്യം, ആ, ഇപ്പൊ എല്ലാരും തുല്യതയുടെ കാര്യം എനിക്ക് തോന്നുന്നു മറ്റേ ഗ്യാസ് കുറ്റിയുടെ പോസ്റ്റ് വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ അത് അതിലൊരു, ആ, ഞാൻ എഴുതിയ ആ ആർട്ടിക്കിളിലെ ഒരു പാർട്ട് മാത്രമായിരുന്നു. അപ്പം അതവിടെ പോയി കറക്റ്റ് മൊത്തം വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ധാരണ കിട്ടും അതിനെ പറ്റിയിട്ട്. ആഹാ.
പിന്നെ ഈ സ്റ്റേറ്റ് അവാർഡ് അനൗൺസ് ചെയ്തതിന് ശേഷം ദേവനന്ദ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അതിപ്പോ പറഞ്ഞു വേറൊരു ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഓൾറെഡി.
ആ, ഞെക്കി.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ട്.
അല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല, അതാണ്.
ആ, എനിക്കതിനെപ്പറ്റി വളരെ നിങ്ങളെപ്പോലെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള അറിവേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ, അപ്പൊ നമുക്കങ്ങനെ എനിക്കങ്ങനെ പേഴ്സണലി ഒന്നും പറയാനില്ല.
അഭിപ്രായം.
അതെ, എൻ്റെ അഭിപ്രായം ഞാൻ ഓൾറെഡി ഒന്ന് പറഞ്ഞിരുന്നു. ഉം, ഇപ്പം അവാർഡിന്റെ ബേസിലായാലും പേഴ്സണലി എനിക്കതിനെപ്പറ്റി പുറത്തുനിന്ന് കാണുന്നുള്ള ഒരാളെന്നുള്ള അറിവേ ഉള്ളൂ. കൂടുതൽ പഠിച്ചിട്ട് ഞാൻ പറയും. ഓക്കെ.
അല്ല, ഈ എഫ് ബി പോസ്റ്റ് ഇടുമ്പോൾ വീണ്ടും ചർച്ച ആകുമ്പോൾ പിന്നെ അത് വേ- അധികം വേണ്ട എന്ന് തോന്നാറുണ്ടോ?
ഓ ഇല്ല ഇല്ല, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആൾക്കാരുള്ളത് കൊണ്ടും ആം, അതിനെ ജഡ്ജ് ചെയ്യപ്പെടുന്നത് കൊണ്ടുമാണല്ലോ അത് ചർച്ചയാവുന്നത്.
അല്ല.
നമ്മൾ ചുമ്മാ ഒരു കാര്യം പറഞ്ഞ് ആ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ചർച്ചയാവത്തില്ല. കാരണം നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും ചിന്തിക്കുന്ന ആൾക്കാരാണ്, സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇപ്പൊ എഫ് ബിയുടെ ഒരു പ്രത്യേകത, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിനെ തുടർന്ന് സംസാരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകൾ നല്ലതല്ലേ, നല്ല നല്ല ചർച്ചകളല്ലേ നടക്കുന്നത്, മോശപ്പെട്ടൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സന്തോഷമുള്ളൂ.
അല്ല, ക്രിറ്റിസിസം വരാറുണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇത്ര ഒരു?
ക്രിറ്റിസിസം നല്ലതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ- എൻ്റെ എഴുത്തുകളുടെ താഴെ വരുന്ന ക്രിറ്റിസിസം വളരെ നല്ലതാണ്. അത് ഇപ്പം ഒന്നില്ലെങ്കിൽ ആ അഭിപ്രായത്തോട് യോജിക്കാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ അതും ചിന്തിക്കണമല്ലോ. അപ്പം അത് നന്നായിട്ടാണ് തോന്നാറ്.
Thank you.
ആ ഉം.
മീനാക്ഷി, ഈ ഫേസ്ബുക്കിൽ വരുന്ന കമന്റ്സിനൊക്കെ റീപ്ലൈ ചെയ്യുന്നത് ആരാണ്?
ആ, ഈ ചേട്ടൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ, ഒന്ന് സെൻഡ് ചെയ്ത് വാങ്ങോ.
കണ്ടിട്ടില്ലേ? എല്ലാവരും.